ഗൈസ്, അത് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച മൈലാഞ്ചി എടുത്തത് ഞങ്ങൾ അരിച്ചിടുന്നത്. ഇത് കണ്ടിട്ട് പച്ച കളറായിട്ടല്ല വന്നത്, ഞങ്ങൾക്ക് കാപ്പി കളറായിട്ട് വന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തിയില്ലെങ്കിൽ ഞങ്ങൾ വിടുന്ന ഒരു വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ലൈക്ക് അവിടെ വെറുതെ കുത്തറ കാണാവുന്ന നീല നീല കളറാക്കിയാൽ. അപ്പോൾ ഞങ്ങൾക്ക് നേരെ മൈലാഞ്ചി ഇടയിലേക്ക് പോകാം. ഞാൻ മൈലാഞ്ചി കൂടി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതിന്റെ പച്ചിന്റെ കയ്യാണ് കേട്ടത്. ഇപ്പം തന്നെ ഏകദേശം ഒരു ഓറഞ്ച് കളറിന്റെ പച്ചിന്റെ കയ്യിന്റെ വ്യത്യാസം നോക്ക് ഗൈസ്. ഇതിന് നല്ല വ്യത്യാസമല്ലേ? അപ്പോൾ പറഞ്ഞത് ഈ മൈലാഞ്ചി നല്ല എഫക്റ്റാണ്. ഇതിൽ എന്തൊക്കെയാണ് ഒഴിച്ചത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വീക്ക് നമ്മൾ ചായപ്പൊടിയും മൈലാഞ്ചിന്റെ ഇല മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അത് മാത്രം മതി കേട്ടോ, എത്ര ചോക്കാൻ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഈ ഒരു പാത്രത്തിലുണ്ട്, കുഞ്ഞി പാത്രത്തിലാണ് എടുത്തിട്ടുള്ളത്. തന്നെ ധാരാളമാണ്. ഇതിന് ബാക്കി വരും കേട്ടോ. നമ്മളിത് ഈ അടിക്ക് വന്നത് ഇവക്ക് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ ഗൈസ്, എന്റെ മൂത്തവാന്റെ മോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്റെ അനിയത്തി ഉണ്ട് ഇവിടെ. ഹായ് പറി, ഹായ് പറി. എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
പിന്നെ നമ്മളെ ആയിഷാത്തന്റെ ജമീൽ താത്തന്റെ വീഡിയോ കാണാത്തവരൊന്ന് കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഞങ്ങളെ യൂട്യൂബ് ചാനലിന്റെ പേര് ZRN vlog എന്നാണ്. അപ്പോൾ എല്ലാവരും അടിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ മൈലാഞ്ചി ഇടുന്നുണ്ട്, ഞാനും ഇടും കേട്ടോ. ഗൈസ്, ഞാനിടാണ്. വെറുതെ ക്യാമറമാൻ ഉമ്മാന്റെ അടുക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ഞങ്ങൾ ഇന്ന് തന്നെ വേറെ വീഡിയോ വിടണ്ട്, ജമീൽ താത്താന്റെ ബാക്കി.
ഞങ്ങൾ വിടാൻ നോക്കാട്ടോ.
മൂന്നാം പാർട്ട് വിടണ്ട്. ഞങ്ങൾ ഒന്നാം പാർട്ട് എല്ലാവരും കണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
രണ്ടാം പാർട്ടും എല്ലാവരും കണ്ടിക്കണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ.
സബ്സ്ക്രൈബും ചെയ്യാം. അതിന്റെ ലൈക്കും ചെയ്തോളി.
സബ്സ്ക്രൈബ് മറക്കരുത്.
അതാണ് നമ്മളെ
ബെൽ ബട്ടൺ അമർത്തണം, എന്നാലേ ഞങ്ങൾക്ക് ഞങ്ങൾ വിടുന്ന എപ്പിസോഡ്സും വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളേ.
കയറ്റി വെച്ചാൽ മതി ഞങ്ങളെ വീഡിയോ.
നിങ്ങൾക്ക് വ്ളോഗ് കിട്ടിയില്ലേ? ZRN vlog എന്നടിച്ചു നോക്കുക.
ജസ്റ്റ് ഒന്ന് മറിഞ്ഞു. അത് സാരമില്ല, നമ്മൾ ഗുത്തിനോട് ബുക്കുണ്ട്.
ഞങ്ങൾ പറഞ്ഞ മാതിരി ഉണ്ടാക്കിയ നല്ല ചോക്കിട്ടോ.
വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. ഈ രണ്ട്
ഉമ്മാന്റെ കൈമ കണ്ടില്ല നിങ്ങൾ?
ഇത് അമ്മാരെ കൈമ കണ്ടില്ല? അത് എന്റെ അമ്മന്ന് വെച്ചാൽ ഇവളുടെ എളാമയാണല്ലേ. ഇവിടെ പക്ഷെ ആമാമാന്നാ വിളിക്കുക. എന്റെ അമ്മമാനെ ആമുണ്ടേന്ന് വിളിക്കും. ഇവളമ്മനെ ഞാൻ മൂത്തമ്മാന്ന് വിളിക്കും. അങ്ങനെ തന്നെയല്ലേ വരേണ്ടത്, അല്ലേ?
നമുക്ക് ലാസ്റ്റൊക്കെ ചിരിയും ഇതൊക്കെ ഇതാക്കാം. ഇനി ഞങ്ങൾ രണ്ട് മൂന്ന് വീഡിയോകൾ വിട്ടുതരുന്നുണ്ട്. പറയ്.
ഞാൻ ഒരു ഇതാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്.
എന്ത്?
ഒന്നും പോലെ പൊന്തിക്കാതെ നിൽക്കണം.
ഓൾ തൊപ്പിയായിട്ടിടുന്നത്.
തൊപ്പിയായിട്ട്.
അപ്പൊ ഞങ്ങളെ കൈമലൊക്കെ ഇട്ടിട്ട് നമുക്ക് കാണാം.
ഞാൻ ഈ നടുവിലൊന്നുകൂടെ.
അപ്പൊ ഗൈസ്, എന്റെ നഖത്ത് വല്ല ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ അവിടെ കൊളാക്കി തന്നു ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരുന്നതാണ്. ടാറ്റാ.